നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദി ന്യൂസ് ബുള്ളറ്റിനിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഗ്ലോബൽ ന്യൂസാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള വാർത്തകളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. ചുറ്റും നടക്കുന്ന കാഴ്ചകളൊക്കെ വളരെ ദയനീയമാണ്, കരളലിയിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ചും പ്രോസിക്യൂഷൻ്റെ കാര്യത്തിൽ ലോകത്തിലെ തന്നെ ആദ്യത്തെ 10 രാജ്യങ്ങളിൽ ഒന്ന്, ആദ്യത്തെ ലിസ്റ്റിൽ വരുന്ന ഏറ്റവും കൂടുതൽ പ്രോസിക്യൂഷൻ്റെ റാങ്കിങ്ങിൽ വരുന്ന 10 രാജ്യങ്ങളിൽ ഒന്നാണ് പാകിസ്ഥാൻ. 8-ാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം പാകിസ്ഥാൻ. പാകിസ്ഥാനിൽ നിന്ന് തുടർമാനമായിട്ട് വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ക്രിസ്തീയ വിശ്വാസികൾ അവരുടെ വിശ്വാസത്തിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്നു എന്ന വിധത്തിൽ എത്ര സങ്കടകരമായ അവസ്ഥയാണെന്നറിയാമോ? കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്യുവാനിടയായി തീർന്നു. കൊച്ചു പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ബലമായി വിവാഹം കഴിക്കുന്നു. കൊച്ചു പെൺകുട്ടികളെ മാത്രമല്ല, കഴിഞ്ഞ ദിവസം കിട്ടിയൊരു വാർത്ത, വിവാഹിതയായ ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയിട്ട് ബലമായി മതം മാറ്റി വിവാഹം കഴിച്ചു എന്ന വാർത്ത കേൾക്കുവാനിടയായി തീർന്നു. സിറിയയിൽ നിന്ന് വാർത്ത കേൾക്കുവാനിടയായി തീർന്നു. പരസ്യമായി സ്ത്രീകളെ അപമാനിക്കുന്നു എന്നുള്ള വാർത്തകൾ കേൾക്കുവാനിടയായി തീർന്നു. ഇന്ത്യയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേട്ടു. ഒറീസയിൽ 2 സ്ത്രീകളെ അവരെ വളരെയധികം മർദ്ദിക്കുക മാത്രമല്ല, അവർക്ക് ബോധം നഷ്ടപ്പെട്ടു. ബോധം തെളിഞ്ഞപ്പോൾ അവർ കിടക്കുന്ന മുറിയിൽ അവർ പൂർണ്ണ നഗ്നയായി കിടക്കുകയായിരുന്നു. ബോധം തെളിഞ്ഞ സമയത്ത് അവർക്കെന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് ഓർത്തെടുക്കുവാൻ കഴിയുന്നില്ല. അവരുടെ പ്രൈവറ്റ് പാർട്സിനൊക്കെ മാരകമായി മുറിവേറ്റിരിക്കുന്നു. എന്നാൽ ബോധം തെളിഞ്ഞ ശേഷം നിലവിളിച്ച് ആരോ അവർക്ക് വസ്ത്രം കൊടുത്തു. അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുമ്പോൾ പോലീസുകാർ മെഡിക്കൽ ചെക്കപ്പിന് അവരെ കൊണ്ടുപോയി. എന്നാൽ മെഡിക്കൽ ചെക്കപ്പ് സമയത്ത് അവരുടെ പ്രൈവറ്റ് പാർട്സിലുള്ള മുറിവുകളെക്കുറിച്ച് അവർ പറഞ്ഞുവെങ്കിലും ഡോക്ടർമാർ ഒന്നും കെയർ ചെയ്തില്ലെന്ന് മാത്രമല്ല, ഒരു പെയിൻ കില്ലർ പോലും കൊടുത്തില്ല എന്നിത്യാദിയുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുന്നു. ഈ വാർത്തകളൊക്കെ കൂടുതലും നമ്മൾ കേൾക്കുന്നത് ഇൻ്റർനാഷണൽ ന്യൂസ് ചാനൽസിൽ നിന്ന്, റിപ്പോർട്ട്സിൽ നിന്നാണ്. അതായത് ഭാരതത്തിലെ ന്യൂസ് ചാനൽസ് അല്ല ഇങ്ങനെയുള്ള റിപ്പോർട്ട് കൂടുതലും കൊടുക്കുന്നത്. ഇങ്ങനെയുള്ള വാർത്തകൾ പലപ്പോഴും ഭാരതത്തിൻ്റെ പേര് ഭാരതത്തിൻ്റെ പുറത്തുള്ള രാജ്യങ്ങളിൽ അങ്ങനെയുള്ള ചാനലുകളിലൂടെ ആ വാർത്തകൾ പരക്കുമ്പോൾ അത് മോശമാക്കുവാൻ ഇടയായിത്തീരും എന്നൊരു സങ്കടം കൂടെ എനിക്കുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ചുറ്റും നടക്കുന്ന ക്രൂരമാകുന്ന ഒത്തിരി ഈ പറഞ്ഞ മതപീഡയുടെ അനുഭവങ്ങളെക്കുറിച്ചാണ്. ഇവിടെ ഇന്ന് എനിക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ, പാകിസ്ഥാനിൽ ഒരു മനുഷ്യനെ അദ്ദേഹത്തെ വിശ്വാസത്തിൻ്റെ പേരിൽ അദ്ദേഹത്തെ പിടിച്ച് കള്ളനാണെന്ന് പറഞ്ഞ് മുദ്രകുത്തി. അതായത് അദ്ദേഹം വിറക് പറക്കാൻ പോയതാണ് കേട്ടോ. വിറക് പറക്കാൻ പോയപ്പോൾ ഒരു കനാലിൻ്റെ സൈഡിൽ കൂടെ വിറക് പറക്കി പറക്കി പോയ മനുഷ്യനെ കനാലിൻ്റെ സൈഡിലുള്ള ഏതോ ഒരു ലാൻഡ് ലോഡ്, ഒരു വലിയ പാകിസ്ഥാനിലെ മുതലാളിയാണ്, അയാൾ അയാളുടെ പറമ്പിൽ കയറി വിറക് പറക്കി എന്ന് ആക്ഷേപിച്ച് ഈ മനുഷ്യനെ പിടിക്കുകയും മോഷണക്കുറ്റം ചുമത്തി കാവുകാരെ നാട്ടുകാരെ എല്ലാം വിളിച്ചുകൂട്ടി. നമുക്കറിയാമല്ലോ, നോർത്ത് ഇന്ത്യയിലും പാകിസ്ഥാനിലുമൊക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ് തല മുട്ടയടിച്ച് ചുട്ടികുത്തും, അതായത് കരികൊണ്ട് മുഖത്തെല്ലാം വരച്ച് പിന്നെ കഴുതയുടെ പുറത്ത് ഗ്രാമം മുഴുവൻ എഴുന്നള്ളിച്ചു. അങ്ങനെ ഇയാളെ ഒത്തിരി അപമാനിച്ചു, ഒത്തിരി അടിച്ചു. ഇയാളുടെ വീട്ടിൽ അർദ്ധരാത്രിയായപ്പോൾ ആരോ വിളിച്ചു പറഞ്ഞു ഇങ്ങനെയൊക്കെ ഗ്രാമത്തിൽ സംഭവം നടക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അനിയൻ പെട്ടെന്ന് അവിടെ ഓടിച്ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, ഈ മനുഷ്യൻ വളരെ അവശ നിലയിൽ അവിടെ വീണ് കിടപ്പുണ്ട്. ചുറ്റും ഒരു വലിയ ആൾക്കൂട്ടമുണ്ട്. എന്നാൽ ആരും അദ്ദേഹത്തെ സഹായിക്കാൻ തയ്യാറല്ല. പോലീസിനെ വിളിച്ചിട്ട് പോലീസ് പോലും വന്ന് ഈ മനുഷ്യനെ പിടിച്ചുകൊണ്ട് പോവുക മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പേരിൽ മോഷണക്കുറ്റത്തിന് കേസെടുക്കുകയാണ് ചെയ്തത്. ഇത് വളരെ ദാരുണമായ അവസ്ഥകളാണ്. ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് കിട്ടുന്ന വാർത്തകൾ, ഞാനീ പറഞ്ഞതുപോലെ ഇൻ്റർനാഷണൽ ന്യൂസ് മീഡിയാസ് തരുന്ന വാർത്തകളനുസരിച്ച് ഈ മനുഷ്യൻ വലിയ അപമാന ഭാരത്താൽ ആത്മഹത്യ ചെയ്യാനുള്ള ഒരു വക്കിലാണെന്നും വീട്ടുകാർ ഉറക്കളച്ച് ഇയാൾക്ക് കാവലിരിക്കുകയാണ്, കാരണം അയാൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ എന്നുള്ള ചിന്തയിൽ കാവലിരിക്കുകയാണ് എന്നൊക്കെയാണ് വാർത്തകൾ കേൾക്കുവാനിടയായിത്തീരുന്നത്. ഒരു ക്രിസ്ത്യൻ ലേബറർ, ഒരു തൊഴിലാളി, ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു തൊഴിലാളിക്കാണ് ഈ അവസ്ഥയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ ഒരു വസീഫ് ജോർജ് എന്നാണ്, 34 വയസ്സ് മാത്രമുള്ള ഒരു മനുഷ്യൻ, പാകിസ്ഥാനിലെ ഫൈസലാബാദ് ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള, പഞ്ചാബ് പ്രവിശ്യയിൽ നിന്നുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ പത്രാസ് ജോർജ്, അദ്ദേഹം ഇൻ്റർനാഷണൽ ന്യൂസ് മീഡിയയ്ക്ക് നൽകിയ വിവരങ്ങളാണിത്. വളരെ ദാരുണമായ അവസ്ഥകളാണ്. ഇങ്ങനെ പീഡിപ്പിക്കപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവരൊക്കെ ജീവിക്കുന്ന ദേശത്ത് വളരെ ദാരുണമാണ് അവരുടെ അവസ്ഥ. പല സ്ഥലങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്ന ആളുകൾക്ക് അവരുടെ ഗ്രാമത്തിൽ ജോലി കിട്ടത്തില്ല. അത് പാകിസ്ഥാനിലെ മാത്രം അവസ്ഥയല്ല കേട്ടോ, മറ്റേ ഈ പറഞ്ഞ രാജ്യങ്ങളിലൊക്കെ, പീഡനങ്ങളുള്ള രാജ്യങ്ങളിലൊക്കെ വലിയ ഒറ്റപ്പെടുത്തലുകളും വലിയ വേദനകളിലൂടെയൊക്കെ യേശുവിൻ്റെ ശരീരമാകുന്ന സഭ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ലോകവ്യാപകമായിട്ട് ഒരു വലിയ എൻ ടൈം പെർസിക്യൂഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവരെ എല്ലാവരെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം.